നമസ്കാരം, ഞാൻ Lekshmi kanath. എല്ലാ പ്രിയപ്പെട്ടവർക്കും thiruvonam ആശംസകളും ഒപ്പം വാമന ജയന്തി ആശംസകളും നേരുകയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഭാഗവതം വായിക്കാത്തവര് ആണ് അധികമുള്ളത്. അതുകൊണ്ടായിരിക്കും വാമന ജയന്തി എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത ഒരു അസ്വസ്ഥതയുണ്ടാകുന്നത്. ഭാഗവതത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശ്രാവണ മാസത്തിലെ thiruvonam നാളിലാണ് വാമനമൂർത്തി ഭൂമിയിൽ അവതരിച്ചത് എന്ന്. അതുപോലെ തന്നെ കേരളത്തിൽ മാത്രം വാമനമൂർത്തിയെ ഒരു വില്ലനായിട്ടും മഹാബലി എന്തോ അധികാരഭ്രഷ്ട് സംഭവിച്ച ഒരു ഇരയായിട്ടുമാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെയല്ല, മഹാവിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ ചെറുമകനാണ് മഹാബലി. മഹാബലിയും വിഷ്ണുവിന്റെ പരമഭക്തനായിരുന്നു. തന്റെ ഭക്തന് എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഉടമ്പടി. മഹാബലിയുടെ ഉള്ളിൽ ഒരു ചെറിയ അഹങ്കാരമുണ്ടായിരുന്നു, എല്ലാം എനിക്ക് സാധിക്കും, ഞാനാണ് ഏറ്റവും വലിയ ദാനധർമ്മി എന്ന്. ഇതം ന മമ എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്, ഒന്നും നമ്മുടേതല്ല. ഈ ഒരു ബോധം ഭക്തൻ ഉണ്ടാക്കിക്കൊടുത്ത് അദ്ദേഹത്തെ സുതലം, നല്ലൊരു തലത്തിലേക്ക്, നല്ലൊരു ദർശനത്തിലേക്ക് എത്തിക്കുകയാണ് ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിച്ച് ചെയ്തത്. ഭാഗവതത്തിൽ എങ്ങും തന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നൊരു വാക്ക് തന്നെയില്ല. സുതലത്തിലേക്ക് എത്തിച്ചു എന്നാണ് ഭാഗവതം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നുള്ള കുപ്രചരണം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തിയുടെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഭഗവാനും ഭക്തനും തമ്മിലുള്ള അങ്ങേയറ്റത്തെ ഒരു ഉടമ്പടിയുടെ കഥയായിട്ടാണ് നമ്മൾ മഹാബലിയെയും വാമനനെയും കരുതുന്നത്. മഹാബലിക്കും നമ്മൾ തുല്യ പ്രാധാന്യം തന്നെ കൊടുക്കുന്നുണ്ട് ഭക്തൻ എന്നുള്ള നിലയ്ക്ക്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.